ആ നാട്ട് ഫോൺ വന്നു, പറഞ്ഞു തീർന്നില്ല. ഹലോ അമ്പിളി,
ആ ചേച്ചി കുടുംബശ്രീ കൂടിയോ?
എടി നിന്നോട് പറഞ്ഞില്ലേ നേരത്തെ വരണമെന്ന് പറഞ്ഞില്ലേ?
അയ്യോ ചേച്ചി, എനിക്ക് വരാൻ പറ്റത്തില്ല ചേച്ചി.
എടി ഇന്നത്തെ കാര്യം നിനക്കറിയാമല്ലോ, ഇവിടുത്തെ കാര്യം.
അറിയാം അറിയാം.
എടി ലോണിന് നമ്മൾ അപേക്ഷിച്ചിരിക്കുക. വേണ്ട, ഇവിടെ ആള് തികയത്തില്ല. ഇവിടെ നമ്മൾ ഫോട്ടോ ഒരു ആറു പേരുടെ ഫോട്ടോ എടുത്ത് കൊടുത്താലേ ലോണ് കിട്ടത്തുള്ളൂ. അതിന് ഞാൻ രായണ്ണനില്ലേടി, രായണ്ണനോട് പറഞ്ഞ് രായണ്ണ മൂന്ന് ഡമ്മി സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
ആ ആണോ
ആ അത് വെച്ചിട്ട് വേണം ലോൺ സെറ്റ് ചെയ്യാൻ.
ചേച്ചി? സംഭവം എന്ന് വെച്ചാൽ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുവാണേ.
അയ്യോ തുണിയില്ലേ അവിടെ?
ഇവിടെ നിന്ന് മാറാനേ. അയ്യോ അതല്ല, ഇവിടെ നിന്ന് മാറാൻ വേറെ ആൾക്കാരില്ല.
ഏ അത് ശരി.
അതുകൊണ്ട് ഞാൻ എൻ്റെ പേരവേ ഞാൻ എൻ്റെ അണ്ണനെ പറഞ്ഞു വിടുക, തമ്പി അണ്ണനെ.
ആ ആഹാ, അതെങ്കിലും ശരിയാകും.
അയ്യോ അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചേച്ചി, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ.
ആ ചെയ്യേ.
അയ്യോ ഒരു ഒരു സെക്കൻഡ് ചേച്ചി. എന്തോ അമ്മേ, ഓക്സിജൻ വേണോ? ആ തരാം തരാം ചേച്ചിയെ വെക്കുവാ.
ആ എന്തായാലും റീത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ലാ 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 ലാ.
സുശീല ചേച്ചി. ആ
എടി ഇങ്ങനെ ഉറക്കെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, കൈവിട്ടു പോയി. നീ വിളിച്ചപ്പോഴേ കൈവിട്ടു പോയി.
അയ്യോ അമ്മ കുടുംബശ്രീ കൂടെ എല്ലാരും വന്നായിരുന്നാ?
എടി എല്ലാരും വന്നില്ല.
ആ
അമ്പിളി വിളിച്ചു. അമ്പിളിയുടെ ഭർത്താവ് തമ്പി അണ്ണൻ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
തമ്പി അണ്ണൻ വരുവോ?
ആ തമ്പി അണ്ണൻ വരുമോ?
ഓ അങ്ങനാന്നോ?
ഇതുവരെ കണ്ടില്ല. എടി ഈ പ്രാവശ്യം എങ്ങനെങ്കിലും നമുക്ക് കുടുംബശ്രീയുടെ വാർഷികത്തിന് ഫസ്റ്റ് വാങ്ങിച്ചേ പറ്റുള്ളൂ.
അത് മേടിക്കണം, അത് ലോണിന്റെ കാര്യം ശരിയാക്കി എടുക്കണം.
ആ അത് അത് തീർച്ചയായും കാര്യമാണ്.
സുശീലേ,
അയ്യോ തമ്പിയണ്ണ, തമ്പിയണ്ണ വാണ,
എന്തല്ലേ ആ വരുവാ. വെള്ളം കാണാൻ കോരുവോ? വെള്ളം കാണാൻ കോരുവോന്ന് കോരാൻ കാണുവോ?
വെള്ളം കോരാൻ കാണും.
ആ ഇത് തുടങ്ങിയോ? ഇല്ലല്ലോ.
ഇല്ല, തുടങ്ങാൻ വേണ്ടി അണ്ണനെ പ്രതീക്ഷിച്ചിരിക്കുവാ.
എന്റെ ദൈവം, ഞാൻ ആദ്യമത്തെ ഇങ്ങനെ ഒരു സംഭവത്തിൽ വന്ന് കയറുന്നത്.
എന്തുവാ
എന്നാ ആദ്യം കയ്യോടെ ഇതങ്ങ് പിടിച്ചാട്ട്.
അയ്യോ
അണ്ണനെന്തിനാ ഈ ഷാള് വിട്ടോണ്ട് നടക്കുന്നത്?
ഇതാകുമ്പോ അമ്പിളി കൂടെ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ വരും.
അത് കൊള്ളാം.
ആ എന്നാ തേണ്ടേ,
ഇതെന്തതിനെ?
ഇതെന്തിനാ മേശവിരി?
എന്നോട് അമ്പിളി പറഞ്ഞു വരുമ്പോ അതങ്ങ് കൊടുക്കണേന്ന്.
ഓ ഞാൻ
അയ്യോ മാസവരിയാ വേണ്ടത്.
മാസവിധിയിലാണോ മാസവിധി?
ആ
അതിന് മേശവിരിയും പൊക്കി പിടിച്ചോണ്ട് വന്നേ.
എനിക്കറിയാം.
ഏടാ വെറുതെ അതും പോയിക്കൊണ്ട് ഞാനിങ്ങ് പോന്നു. അല്ല, ഇതെന്തോ ഡെമ്മി കൊണ്ട് വെച്ചേക്കുന്നേ?
അയ്യോ ഡമ്മി കൊണ്ട് വെച്ചേക്കുന്നതേ, നമുക്ക് പുതിയ ലോണുണ്ട്, ആറ് പേരെ തികയ്ക്കണം.
ആ ആ അതിന് ഉള്ളൂ.
നമ്മളിപ്പോ ഇത്രയും പേരല്ലേ ഉള്ളൂ. ഇവരെ കൂടെ നിർത്തി നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കും.
ആ ഇത് ഞാൻ പൊളിക്കും, ഇത് ഞാൻ വെളി വിടും, ഇത് ഞാൻ വെളി വിടും.
ഏ
ഡെമ്മി വെച്ച് കുടുംബശ്രീ കൂടി.
ഒരിക്കലും പൊളിയത്തില്ല. ഞാൻ പറയട്ടെ, നിങ്ങളെ ഭാര്യ അമ്പിളിയല്ലയോ?
എന്നാ ആ ആ
അമ്പിളിക്കും ഉണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പങ്ക്.
അതിന് ആര് വെളി വിടുന്നത്?
ആ
ആര് പറഞ്ഞ്? പിന്നെ എനിക്ക് ഒറ്റ കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും ഇത് വെളിയിൽ വിട്ടാൽ എന്റെ സ്വഭാവം മാറും.
ആ
ഞാൻ പറഞ്ഞേക്കാം.
നമ്മുടെ മണ്ടയ്ക്കാക്കി.
അമ്പിളിക്ക് ലോണുണ്ടല്ലോ.
ലോണുണ്ട് ലോണുണ്ട്.
ആ ലോണുണ്ട്.
എന്നാ ഞാൻ അനങ്ങത്തില്ല. ആ
ആ അപ്പൊ ആദ്യം ആദ്യം ഈശ്വര പ്രാർത്ഥന.
ആ
ആദ്യം ഈശ്വര പ്രാർത്ഥന തന്നെ.
പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പിന്നെ പരുന്നോട്ടുള്ള പാട്ടൊന്നുമല്ല ഞങ്ങൾ ഇപ്പം ഇവിടെ ഇവിടെ കുറെ പെണ്ണുങ്ങൾ പിരിവൊന്നും തരത്തില്ല.
ഇപ്പൊ എന്തുവാ?
അപ്പൊ അവർക്ക് ആദ്യമേ മനസ്സിലാക്കാൻ വേണ്ടി ചേച്ചി തന്നെ തയ്യാറാക്കിയൊരു പാട്ടുണ്ട്.
ആ ആ അയ്യോ, ഒന്നാണെന്ന് കേക്കട്ടെ.
അയലത്തെ പെണ്ണുങ്ങൾ കുടുംബശ്രീ കൂടി, കുടുംബശ്രീ കൂടിയപ്പോൾ കുറിച്ചിട്ടിയിട്ടു, അതിലൊരു പെണ്ണിന് കുറിയങ്ങടിച്ചു, കുറിയങ്ങടിച്ചപ്പം വരവും നിലച്ചു.
എന്നെ പറ്റിയാണോ?
എടി, അങ്ങനെ നിന്നെ പറ്റി ഞാൻ പറഞ്ഞു മൊത്തം പാടുന്നേക്കാം.
അല്ല അന്നാ പഠിക്കും.
ഇങ്ങനെ ആരും ചെയ്യരുതു കേട്ടോ, ഇങ്ങനെ ചെയ്താൽ ഈ കുടുംബശ്രീ പൂട്ടും, കുടുംബശ്രീ പൂട്ടും, പൂട്ടും പൂട്ടും, കുടുംബശ്രീ അങ്ങ് പൂട്ടും പൂട്ടും.
എന്റെ അഭിപ്രായത്തിൽ അതാ നല്ലത്.
അയ്യോ, അങ്ങനെ നാക്കെടുത്ത് പറയരി എന്നാ.
പിന്നെ
പിന്നെ കള്ളം ഞാൻ കേട്ടെ, ഇത് പ്രാർത്ഥനാ ഗാനമാണോ അതോ വാണിങ്ങാന്നോ?
അയ്യോ,
വാണി
ഏ
എല്ലാം കൂടാ.
എല്ലാം കൂടാ.
മിക്സ് ചെയ്താണോ?
ആ
അപ്പൊ അജണ്ട അനുസരിച്ചാണ് ഇന്നത്തെ മീറ്റിംഗ് കമ്മിറ്റി നടക്കാൻ പോകുന്നത്.
ആ ആ പറഞ്ഞു.
ആദ്യം സ്വാഗതം പറയണ്ടേ?
ആ സാവഗതം സാവഗതം. ആ
ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എങ്ങനെ ഉണ്ടടി?
കൊള്ളാം, അടിപൊളി.
കൊള്ളാം.
അപ്പൊ ആദ്യം ചർച്ച.
എന്തുവാ വിഷയം?
അണ്ണ എന്താണ് ഇപ്പം കടയിൽ പോവാത്തെ?
അതാണ് ഇവിടുത്തെ വിഷയം.
അയ്യോ, അതല്ല, അണ്ണ നേരത്തെ പള്ളിക്കട പോവല്ലായിരുന്നോ?
നിങ്ങൾ ചർച്ചയിലുള്ള വിഷയം പറ. അതെന്തിനാ ഇതിനകത്ത്
അല്ല, ആ കൂട്ടത്തിൽ ഇതൂടെ അങ്ങ് പറയുമ്പോ കേട്ടങ്ങ് പോവായിരുന്നല്ലോ.
ഇതൂടെ അടിച്ച് കയറ്റി വെക്കോ ഇതിനകത്ത്?
ആ പറയണ്ണ.
നല്ല പാർട്ടികളാ. അതെന്തുവാന്ന് ചോദിച്ചാൽ ഞാൻ ഒരു പലചരക്കട നിൽക്കുമല്ലായിരുന്നോ?
ആ
അവിടെ ഈ വാടകയ്ക്കൊരു പുതിയൊരു കൊച്ചു വന്ന് താമസിച്ചു.
ആ
ആ പെണ്ണാണ് പൂർണ്ണ ഗർഭിണിയാ.
ഓ
ഇത് വന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം കടം തരണം പറ്റേ. ഞാനൊക്കെ അപ്പുറം തരാമെന്ന് പറഞ്ഞു. ഞാൻ ഈ സാധനം കൊടുത്തിട്ട് അടയാളം വെച്ചതാ, എഴുതി പേര് എഴുതിയില്ല, മുഖം നോക്കിയില്ല, ഗർഭിണി എഴുതി വെച്ചു.
ആഹാ,
അത് കൊള്ളാം.
രണ്ടു മാസം കഴിഞ്ഞിട്ടും പൈസ കാണുന്നില്ല. ആരാന്ന് എങ്ങനെ അറിയുന്നത്?
അയ്യോ.
അതെന്ത് പറ്റി?
ആ പെണ്ണ് പെറ്റ് കാണും.
കൊള്ളാം.